മസ്ജിദ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അടിവാട് ചിറയും ടൗണും ശുചീകരിച്ചു. അടിവാട് സെൻട്രൽ ജുമാ മസ്ജിദ് പ്രസിഡന്റ് സി എച്ച് മുഹമ്മദ് ശുചീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പുനർനിർമ്മാണം പൂർത്തിയാക്കി ഈ മാസം ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനത്തിന് ഒരുങ്ങുന്ന അടിവാട് സെൻട്രൽ ജുമാ മസ്ജിദിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ടാണ് അടിവാട് ടൗണും അടിവാടിന്റെ ജലസ്രോതസ്സായ ചിറയും സന്നദ്ധ സംഘടനകൾ സംയുക്തമായി ശുചീകരിച്ചത്. അടിവാട് സെൻട്രൽ ജുമാ മസ്ജിദ് പ്രസിഡന്റ് സി എച്ച് മുഹമ്മദ് ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. Hero Youngs Club President Shameer K M, Secretary Shameer M P, Chief Coordinator Shoukath Ali M P, Golden Youngs Club President Alikunju K M, Secretary Noufal K M, Treasurer Rafeeq K K, Playmakers Club President Ali A M, Secretary Febin P E, Treasurer Shamon A M തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഈ മാസം പതിനാറ്, പതിനേഴ് തീയതികളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മസ്ജിദ് ജാതി മതഭേദമന്യേ എല്ലാ ആളുകൾക്കും സന്ദർശിക്കുവാൻ അവസരമുണ്ടാകുമെന്നും മസ്ജിദ് പരിപാലന കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
നാടിന്റെ വിളക്കായി ആ, നിൽക്കുന്ന ഈ നാട്ടിലെ എല്ലാവരുടെയും വലിയൊരു സ്വപ്നമായ അടിവാട് ടൗൺ ജുമാ മസ്ജിദ്, സെൻട്രൽ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം ഈ ഇരുപത്തിരണ്ടാം തീയതി ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്. ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും ജാതി മത ഭേദമന്യേ എല്ലാവരെയും അടിവാട് സെൻട്രൽ ജുമാ മസ്ജിദ് സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വരുന്ന ഒക്ടോബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ രാവിലെ ആറ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയും പള്ളി എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഈ സന്ദർഭത്തിൽ ഏഹ്, ഞാൻ ക്ഷണിക്കുകയാണ്.
News desk, K C V News.